ആ ഒരു എയിമിലോട്ട് എന്നെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ aifer എന്നെ വളരെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലൈവ് ക്ലാസ് ഒക്കെ മിസ് ചെയ്യാതെ, അപ്പോൾ ലൈവ് ക്ലാസ്സും പിന്നെ ടീച്ചേഴ്സിന്റെ മോട്ടിവേഷൻ, പിന്നെ അനീസ് സാറിന്റെ കുറേ, സാറിന്റെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു വൈബാണ് ക്രിയേറ്റ് ചെയ്യുക. വേർത്ത് ആയിട്ടുണ്ടായിരുന്നു. അതായത് ബിയോണ്ട് പ്രോമിസ് എന്ന് പറയുന്ന പോലെ തന്നെ.
ഹലോ, നമ്മുടെ കൂടെ എന്നുള്ളത് കൊമേഴ്സിൽ നെറ്റ് നേടിയെടുത്തിട്ടുള്ള അനാമികയാണ്. നമുക്ക് അനാമികയുടെ അടുത്ത് തന്നെ ചോദിക്കാം, ആഹ് ഏത് ടൈമിലാണ് ഇയാളെ നെറ്റ് ക്ലിയർ ചെയ്തിട്ടുള്ളത്, അതേപോലെ തന്നെ ആ ഒരു സമയത്ത് പഠിക്കുകയായിരുന്നു, അതേപോലെ ഫാമിലി ആരൊക്കെയുണ്ട്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ.
ഓക്കെ, എൻ്റെ പേര് അനാമിക. ഞാൻ വരുന്നത് വയനാട് ജില്ലയിലെ വൈത്തിരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ വീട്ടിൽ പപ്പയുണ്ട്, അമ്മ, അനിയത്തി. Then ഞാൻ നെറ്റ് പഠിക്കുന്ന സമയത്ത് പി ജി കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നത്. ആ ടൈമിൽ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഇതിനു വേണ്ടി ഫോക്കസ് ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു. ത്രീ ടൈം മൂന്നാമത്തെ സമയമായപ്പോഴാണ് ക്വാളിഫൈ ചെയ്തത്.
Okay, P G P G ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്പോഴൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
സെൽഫ് സ്റ്റഡി ആയിരുന്നു.
യെസ്,
ഓക്കെ, പിന്നെ പി ജി കഴിഞ്ഞിട്ടാണോ ഐഫറിലേക്ക് എത്തുന്നത്?
ആക്ച്വലി പി ജി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഐഫറിൽ ചേർന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
പക്ഷെ രണ്ടും കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഞാൻ അധികം ഫോക്കസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ എങ്ങനെയാണ് ഐഫറിനെ പറ്റി അറിഞ്ഞിട്ടുള്ളത്?
ഫ്രണ്ട്സ് വഴിയാണ് ഞങ്ങൾ ഐഫറിന്റെ ഒരു ഒരു മീറ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെയാണ് ഐഫറിനെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞത്.
ഓക്കെ, അപ്പൊ ഈ പ്രിപ്പറേഷന്റെ സമയത്ത് എത്രത്തോളം ഒരു ഹെൽപ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു ഐഫറിലുള്ള, അല്ലെങ്കിൽ ഇയാൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയായിരുന്നു?
ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ജസ്റ്റ് ഒരു നെറ്റ് അച്ചീവ് ചെയ്യാന്നുള്ള ഒരു എയിമോട് കൂടിയാണ് ഞാൻ ഐഫറിൽ വരുന്നത്. അപ്പൊ ഐഫറിൽ വന്നതിന് ശേഷമാണ് jrf എനിക്ക് ചെയ്യണം എന്നുള്ളൊരു എയിം എനിക്ക് വന്നത്. സോ അങ്ങനെ ഒരു ആ ഒരു എയിമിലോട്ട് എന്നെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ aifer എന്നെ വളരെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഐഫറിൽ ഏറ്റവും കൂടുതൽ ഇപ്പം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, ഇപ്പം പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് നെറ്റിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ഫീച്ചർ ഏതാണ് ഐഫറിൽ?
മെന്ററിങ് തന്നെയാണ്. മെന്ററിങ് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ റീസെന്റ് വന്നിട്ടുള്ള ലീഡർ ബോർഡ്, സ്ട്രീക്കിന് വേണ്ടി ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു.
Okay okay
അങ്ങനെ അത് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ലൈവ് ക്ലാസ് ഒക്കെ മിസ് ചെയ്യാതെ, അപ്പോൾ ലൈവ് ക്ലാസ്സും പിന്നെ ടീച്ചേഴ്സിന്റെ മോട്ടിവേഷൻ, പിന്നെ അനീസ് സാറിന്റെ കുറേ, സാറിന്റെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു വൈബാണ് ക്രിയേറ്റ് ചെയ്യുക. സോ അതൊക്കെ യെസ്, എല്ലാം എല്ലാം നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
പ്രിപ്പറേഷൻ അനാലിസിസ് മീറ്റിങ്ങിലൊക്കെ.
എല്ലാം ഒന്നും വിട്ടു പറയാനില്ല.
ആ ഓക്കെ, അതേപോലെ തന്നെ ഇയാള് പ്രിപ്പറേഷനിൽ ചെയ്തിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവുമല്ലോ, അതായത് പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠിച്ചതും പിന്നീട് ഇതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തപ്പോൾ പഠിച്ചപ്പോഴും എന്തെങ്കിലും ഒരു വ്യത്യാസം, അതായത് ആ സമയത്തും എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ക്ലിയർ ചെയ്തില്ല.
ഉം.
പിന്നെ ഈ ക്ലിയർ ചെയ്യുന്ന സമയത്ത് എന്താണ് ഒരു സ്പെഷ്യൽ ആയിട്ട് ചെയ്തിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഐഫറിന്റെ എന്ത് ഫീച്ചറാണ് ആ ഒരു സമയത്ത് കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചത് എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന നോളജ് ജസ്റ്റ് മോഡിഫൈ ചെയ്തൊന്ന് റീഫ്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞ് എനിക്ക് നെറ്റ് കിട്ടുമെന്നായിരുന്നു. പക്ഷെ അത് അങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പി വൈ ക്യൂല് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി.
പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പഠിക്കാൻ തുടങ്ങി, റിവിഷൻ നല്ലപോലെ ചെയ്യാൻ തുടങ്ങി, പി വൈ ക്യൂസ് നല്ലോണം ചെയ്യാൻ തുടങ്ങി. സോ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ വരുത്തിയിട്ടുള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത് എൻ്റെ.
പി വൈ ക്യു ആണ് മെയിൻ ആയിട്ട് ആയിട്ടുള്ളത്.
യെസ്, പി വൈ ക്യു ആണ്
അപ്പം നമ്മുടെ ആപ്പിലുള്ള പി വൈ ക്യു അത് ആ സെറ്റ് അതേപോലെ ഇരുന്ന് ചെയ്യാറുണ്ടായിരുന്നു.
ഞാൻ ചെയ്യാറുണ്ടായിരുന്നു.
പി ജി ചെയ്യുന്ന സമയത്താണല്ലോ ഇയാൾ aiferൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇപ്പം ക്ലിയർ ചെയ്ത സമയത്ത് പിന്നെ ഏത് ബാച്ചിലേക്കായിരുന്നു വീണ്ടും റീജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്?
റീജോയിൻ ആ ഉം.
ചെയ്തു അല്ലേ? അപ്പം എന്തായാലും ഇതിന് വേണ്ടിയിട്ടൊരു എമൗണ്ട് ഇയാൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഉം.
അപ്പോൾ ആ ഒരു സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ട് വർത്താണെന്ന് ഇയാൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഞാൻ പേ ചെയ്തതിന്റെ അത്ര എനിക്ക് കിട്ടിയില്ല, ബിയോണ്ട് പ്രോമിസ് ആയിട്ടൊന്നും കിട്ടിയില്ല, അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു?
നോ, തോന്നിയിട്ടില്ല. ആക്ച്വലി ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു മീറ്റിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു എക്സാം കണ്ടക്ട് ചെയ്തപ്പോൾ വിത്ത് എത്ര പെർസെൻറ്റേജ് ഓഫറോട് കൂടിയിട്ടായിരുന്നു ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറ കറക്റ്റായിട്ട് എനിക്ക് മാർക്കറ്റിൽ ഐഫറിൻ്റെ പ്രൈസ് വെച്ചിട്ട് എനിക്ക് എൻ്റെ സ്റ്റഡീനെ ഇതാക്കാൻ അറിയില്ല, പക്ഷേ വേർത്ത് ആയിട്ടുണ്ടായിരുന്നു. അതായത് ബിയോണ്ട് പ്രോമിസ് എന്ന് പറയുന്ന പോലെ തന്നെ, അതായത് എന്താണ് എക്സ്പെക്ട് ചെയ്ത് വന്നത് അതിനേക്കാൾ ഉപരി അവിടെ പ്രൈസ് അതൊന്നും ഒരു വാലിഡ് ആയിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഫീൽ ചെയ്തിട്ട്.
നമ്മുടെ ആ ഒരു പൊസിഷനിലോട്ട് എത്താൻ aifer അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ ഒരു പ്രൈസ് അതിനൊരു ഒരു എന്താ പറയുക ഒരു മാനദണ്ഡമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഓക്കെ. അതേപോലെ തന്നെ ഇനി നമ്മളിനി ഒരുപാട് സ്റ്റുഡൻസ് ഇതിന് വേണ്ടി ഇനിയും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, എഴുതിയിട്ട് വീണ്ടും കിട്ടാതെ വീണ്ടും വീണ്ടും ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. അപ്പോ ഈ ഒരു സബ് ഒരു വിഷയത്തില് കൊമേഴ്സില് നെറ്റ് എഴുതാൻ പോകുന്ന ഇനിയുള്ള കുട്ടികളുടെ അടുത്ത് പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്? പ്രത്യേകിച്ച് അവർ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത്. ഇയാള് ഒരുപാട് തവണ എഴുതിയിട്ട് മൂന്നാമത്തെ അറ്റംപ്റ്റിലാണല്ലോ കിട്ടുന്നത്. അപ്പം ആ രണ്ട് തവണ ഫെയിലിയർ ആയി ആ ഒരു സമയത്ത് ചെയ്തതും അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ട് ഇനി ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ പ്രിപ്പറേഷനിൽ നെഗറ്റീവ് ആയിരിക്കും, നമുക്ക് നല്ല റിസൾട്ട് കിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള രീതിയിൽ അവർക്ക് എന്താണ് ഇയാൾക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഏറ്റവും ആദ്യം പറയാനുള്ളത്, നമ്മൾ ആദ്യം പഠിക്കുന്ന ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചു എന്നുള്ളൊരു കോൺഫിഡൻസിൽ അവിടെ മാറ്റി വെക്കാറുണ്ട്. ഞാനും അങ്ങനെ ചെയ്ത ഒരാളാണ്. അപ്പോൾ റിവിഷൻ ചെയ്യില്ല നമ്മളത്, ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ ലാസ്റ്റ് ടൈമിൽ എനിക്ക് നോക്കിയാൽ കിട്ടും. പക്ഷെ അങ്ങനെ ഒരിക്കലും കിട്ടില്ല. കാരണം നമ്മൾ ഇത്രയും കാലം പഠിച്ച കൊമേഴ്സ് ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു മുതൽ പഠിച്ച ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ആറ് മാസം കൊണ്ട് തലയിലെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഒരിക്കലും അത് വൈഡാണ്, വളരെ വൈഡാണ്. അപ്പോൾ ഒരിക്കലും പിന്നീട് പഠിക്കുക, അതായത് ഞാൻ ഒരു തവണ നോക്കി എന്തോ അതുകൊണ്ട് പിന്നീട് എക്സാമിന്റെ തലേന്നെങ്ങാനും നോക്കാന്ന് ഒരിക്കലും വിചാരിക്കരുത്, മാറ്റി വെക്കരുത്. പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കുക. അവിടെ ടൈം പോകണമെന്ന് ഓർത്തിട്ട് ഒരിക്കലും വിഷമിക്കരുത്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ പി വൈ ക്യു, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടോയെന്നും അതുപോലെ തന്നെ അത് ക്രിറ്റിക്കലി അതിലേക്ക് കൊണ്ടുവരാൻ, പ്രാക്ടിക്കലിയും കൊണ്ടുവരാൻ പറ്റുമെന്ന് നമ്മൾ നോക്കണ ഒരു ടൈമാണ് പി വൈ ക്യു ചെയ്യുന്ന ടൈം. അപ്പോൾ ആ പി വൈ ക്യു മാക്സിമം ചെയ്യുക. ഒരു ദിവസം പഠിച്ചില്ലെങ്കിലും പി വൈ ക്യു ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ നമ്മളൊരു ജേണിയാണ്, നമ്മൾ ഈ ഒരു എല്ലാവരും പ്രിപ്പയർ ചെയ്യണ ഒരു എക്സാം ആണ് U G C net. അപ്പോൾ പി ജി കഴിഞ്ഞ് ഓൾമോസ്റ്റ് എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്ന ഒരു എക്സാം ആണ്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ തന്നെ മൂന്നാമത്തെ തവണയാണ് ക്വാളിഫൈ ചെയ്യുന്നത്, അപ്പോൾ എനിക്ക് കിട്ടിയില്ലല്ലോ, ഇനി കിട്ടുമോ, ഇനി എഴുതണോ എന്നൊന്നും ചിന്തിക്കാതെ ഇരിക്കുക. അത് നമ്മളൊരു അത് പെട്ടെന്ന് എഴുതിയാൽ കിട്ടുന്ന ഒരു എക്സാം അല്ല. സോ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തോണ്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഓഫ് കോഴ്സ് ഉറപ്പായിട്ടും കിട്ടും. സോ അതിനുവേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക എന്നുള്ളതാണ്.